Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന അകൽച്ചയ്ക്കുള്ള കാരണം എന്താണെന്നും നിങ്ങളുടെ വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റം എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കിത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾ ഏത് വ്യക്തിനെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് റെസനേറ്റ് ആവുന്നതാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ്. നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി ഇത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് റെസനേറ്റ് ആവുകയും നെഗറ്റീവാകുന്ന എനർജികളെ, നെഗറ്റീവാവുന്ന ബ്ലോക്കേജുകൾ, നെഗറ്റീവ് തോട്ട്സുകൾ, അങ്ങനെയുള്ള എല്ലാ നെഗറ്റീവായ വശങ്ങളെയും നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഹീലാക്കി കളയാനും ഒരു സ്ട്രോങ്ങും സ്ട്രെങ്തുമായ എനർജിയിൽ, അതായത് സെൽഫ് ലവ് എന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാനും സാധിക്കുമെന്നത് 100% ഉറപ്പാണ്. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരു കാരണവശാലും നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് അർഹമാകുന്ന മെസ്സേജ് നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾക്ക് എന്തോ ഒരു സന്ദേശം അറിയാനുണ്ട് എന്നതിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ് ഓരോ ടാറോ റീഡിങ്ങുകളും നിങ്ങളുടെ മുന്നിലൂടെ വന്നു പോകുന്നതെന്ന ആ ഒരു സത്യവും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പ്രപഞ്ചത്തെ വിശ്വസിക്കുക. പോസിറ്റീവ് ചിന്തയോടുകൂടി മുന്നോട്ടേക്ക് പോവുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ് കേട്ടോ. നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഒരു അകൽച്ചയ്ക്ക് കാരണമെന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു ബ്ലാക്ക് മാജിക് എനർജി ഇതിനകത്ത് നല്ലതുപോലെ കടന്നു വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഫീമെയിൽ എനർജിയാണ് നിങ്ങൾക്കെതിരെ ബ്ലാക്ക് മാജിക് ചെയ്തിരിക്കുന്നത് എന്നതും വളരെയധികം വ്യക്തമാണ്. കാരണം നിങ്ങളോട് തോന്നിയ അസൂയയുടെ ഫലമാണ്. നിങ്ങളുടെ ലൈഫിലെ വിജയം, സക്സസ്, സന്തോഷം, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കൂടിച്ചേർന്നുള്ള നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ ഇടയിൽ ഒരു വിള്ളൽ വരുത്തുക എന്ന എനർജിയോട് കൂടി ഒരു ഫീമെയിൽ എനർജിയിൽ നിന്നും നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന ഒരു ബ്ലോക്കേജാണ്. അതായത് ഒരു ബ്ലാക്ക് എനർജിയാണ്. ചിലപ്പോൾ ചെറിയൊരു നാവദോഷമാവാം, അവരുടെ അസൂയ കൊണ്ട് തോന്നിക്കുന്നൊരു എനർജി ആവാം. അതല്ല എങ്കിൽ വളരെ ശക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ ശക്തമായൊരു വൈരാഗ്യം തീർത്തതിൻ്റെ ഫലമായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വിള്ളൽ വന്നിരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് വിള്ളൽ വന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണേലും ഇതിനകത്തൊരു ഫീമെയിൽ എനർജിയുടെ വളരെ ശക്തമായ ഒരു ബ്ലോക്കേജ് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ കരിയർ പരമായ പാത്തിലുള്ള ഒരു വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ രക്തബന്ധത്തിൽ വരുന്ന, അതായത് നിങ്ങളുടെ ആ ഒരു കുടുംബത്തിൽ തന്നെ ഉള്ള ഒരു പേഴ്സൻ്റെ എനർജിയും ആവാം ഈ ഒരു ബ്ലോക്കേജിന്. നിങ്ങൾ അത്രയും ആഴത്തിലുള്ള ഒരു ബന്ധത്തെയാണ് വളരെ ശക്തമായിട്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധം നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അതിൽ വന്നതെന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കാതെ നിൽക്കുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. ആ ഒരു ഫീമെയിൽ എനർജി ചെയ്തിരിക്കുന്ന ഒരു വൈരാഗ്യത്തോടു കൂടിയോ അതല്ലെങ്കിൽ നിങ്ങളോട് തോന്നിയ ഒരു ശക്തമായ അസൂയയുടെ ഫലമായിട്ടോ നിങ്ങൾക്കിടയിൽ വരുത്തിയിരിക്കുന്ന ഒരു ബ്ലോക്കേജാണ്. അതായത് യാതൊരുവിധ മനസാക്ഷി ഇല്ലാത്തൊരു പേഴ്സൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് ദ്രാഷ്ട്യം മാത്രം, അതായത് ഞാനെന്ന ഭാവമുള്ള ഒരു വ്യക്തിയാണ് ഇതിനകത്ത് കളിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ സഹോദര സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാവാം, അതല്ലെങ്കിൽ രക്തബന്ധത്തിൽ, അതായത് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ എനർജിയും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ ഒരു ലോസ് സംഭവിപ്പിക്കുക, നിങ്ങൾക്കിടയിലെ ഒരു വിശ്വാസം നഷ്ടപ്പെടുത്തുക, നിങ്ങൾക്കിടയിൽ മുറിവേൽപ്പിക്കുക എന്നൊരു എനർജിയാണ് ഇതിന് കാരണമായിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഇതിനകത്തൊരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി കൂടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തി മറ്റൊരു എനർജിയിലേക്ക് നിങ്ങളിൽ നിന്നും അട്രാക്റ്റഡ് ആകേണ്ടതായിട്ട് വന്നു. ആ ഒരു സിറ്റുവേഷൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു പേഴ്സൺ, ഇത് ചെയ്തിരിക്കുന്ന വ്യക്തി ആ ഒരു സിറ്റുവേഷൻസിനെ ഹോൾഡ് ചെയ്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നല്ല ശക്തമായിട്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ആ ഒരു വിള്ളൽ അല്ലെങ്കിൽ ആ ഒരു എനർജി നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു ടൈം പീരീഡ് എടുക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ ഇതൊരു സെപ്പറേഷൻ പീരീഡ് വരുത്തിയിരിക്കുന്നത്. മാറണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാലം ഒന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം അത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു ബ്ലോക്കേജാണ് നിങ്ങൾക്കിടയിൽ വരുത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ വളരെ സ്മൂത്തായിട്ട് പോയ, വളരെ ഹാപ്പിനെസ്സോടു കൂടി കടന്നുപോയ ഒരു ബന്ധത്തിൽ ഒരു സ്റ്റക്കായി പോയി. പെട്ടെന്നാണ് അതൊരു പിടിച്ചു നിർത്തിയതുപോലെ ആ ഒരു സ്ഥലം ഇരുൾമ നിറഞ്ഞു പോയത്. നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിൽ ഒരു ഇരുട്ട് നിറച്ച് കളഞ്ഞു, അല്ലെങ്കിൽ അതിനെ സ്റ്റക്കാക്കി കളഞ്ഞു. അതിൻ്റെ ആ ഒരു കാര്യം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെപ്പറേഷൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിനകത്തൊരു തേർഡ് പാർട്ടിയുടെ എനർജിയും കൂടി വരുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടിയും ഈ ഒരു കാര്യം ചെയ്തതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ചിലപ്പെങ്കിൽ കരിയർ ബേസിക്കിലുള്ള ഒരു എനർജി ആവാം ആ ഒരു തേർഡ് സിറ്റുവേഷൻസ്. അവരുടെ ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട്, അവർക്ക് ഒരുമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കുക എന്നത് അവർ നെഗറ്റീവായ ഒരു വശം ഉപയോഗിച്ചു എന്നാണ് കാണുന്നത്. മറ്റൊരു സിറ്റുവേഷൻസ് ഇതിനകത്ത് ഉപയോഗിച്ചു ഇവർക്ക് തമ്മിൽ കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെ തമ്മിൽ എന്താക്കി, സെപ്പറേറ്റഡ് ആക്കി അല്ലെങ്കിൽ സ്റ്റക്കാക്കി കളഞ്ഞു. നിങ്ങളുടെ റിലേഷനിൽ ഒരു മൂല്യമില്ലാത്തൊരവസ്ഥയാക്കി കളഞ്ഞു. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരിച്ചറിവ് വന്നിട്ടില്ല. ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അത് നിങ്ങളിനി ആ ഒരു വ്യക്തിനെ അറിയിച്ചാൽ പോലും ആ ഒരു എനർജിയിലേക്ക് വരാൻ പാകത്തിലായിട്ടില്ല. അവർ തേർഡ് സിറ്റുവേഷൻസിൽ അവരേത് ഭാഗത്താണോ, ഇനി അത് അവരുടെ ഫാമിലി സംബന്ധമായിട്ടാണെങ്കിലും അവർ തേർഡ് പാർട്ടിയിലാണെങ്കിലും അവരവിടെ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അവർ ശരിക്കും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രാധാന്യം അവർ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത വിധം ആ ഒരു ബന്ധം സ്റ്റക്കാണ്. കാരണം അവർ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നതും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നതും അവരിപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിലേക്കാണ്. അവർക്ക് ഇതുവരെ മനസ്സിലാക്കാൻ നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ ഇതിനൊരു ബ്ലോക്കേജ്, ഒരു നെഗറ്റീവ് എനർജി ഇതിനകത്ത് വന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാതെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും അവരെ അവിടെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുകയാണ്. ചില സമയങ്ങളിൽ അവർക്ക് കാര്യത്തിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവുന്നുണ്ട്. എവിടെയോ എന്തോ ഒരു ബന്ധനമുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഒരു പേഴ്സണ് വരുന്നുണ്ട്. അവർ ചില സമയത്ത് ഓർക്കുന്നുണ്ട്, ചതിക്കപ്പെട്ടോ എന്നുള്ളൊരു എനർജി അവരുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ തന്നെ അവർ പൂർണ്ണമായും സ്റ്റക്കാണ്. കാരണം അവർക്കറിയാം ഇപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നെക്സ്റ്റ് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നല്ലതുപോലെ ആക്ഷൻ എടുക്കേണ്ടി വരും. മാത്രവുമല്ല കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം അവർക്ക് ഒരു രീതിയിലും തിരിച്ചു വരാനോ നിങ്ങളിലേക്ക് ഒരു മൂവ്മെൻറ്റ്സ് നടത്താൻ പറ്റുന്നില്ല. കാരണം ഇവിടെ അവരൊരു ബന്ധനം പോലെയാണ്, സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും ഇവിടെ ജസ്റ്റിസ് കൊടുക്കുന്ന പോലെ, അതായത് ഇവിടെയാണ് ശരിക്കും നിൽക്കേണ്ടത്, ഇതാണ് ശരിയായ ഒരു പാത, അല്ലെങ്കിൽ ഇതാണ് കറക്റ്റ് പൊസിഷൻ, സ്ഥലം എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ വ്യക്തിക്കൊരു ഉള്ളിൽ എപ്പോഴും ഇടയ്ക്കൊക്കെ ഒരു തിരിച്ചറിവ് വരുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും അവർക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റാതെ നിൽക്കുന്നു. കാരണം അവരിവിടെ ശരിക്കും പറഞ്ഞാൽ സ്റ്റക്കാണ്, ബന്ധനത്തിലാണെന്ന് തന്നെ പറയാം. ശരിക്കും അവരുടെ എല്ലാ കാര്യങ്ങളും ഒരു ഡിലേ ആകുന്നു. ശരിക്കും അവർക്ക് ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇടയ്ക്ക് മാനസികമായ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇമോഷണൽ ബാലൻസ് അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. കാരണം ചില സമയങ്ങളിൽ അവർക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. അവരുടെ സ്പിരിച്വൽ, അവരുടെ ഒരു ഇൻറ്റ്യൂഷൻ അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ നിങ്ങളുടെ പ്രാർത്ഥനയാവാം, അതല്ലെങ്കിൽ അവരും പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയിലുള്ള പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണുന്നത്. വിശ്വാസമുള്ളൊരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ പ്രാർത്ഥനയും ആവാം. ചില സമയങ്ങളിൽ അവർക്ക് പറ്റിയിരിക്കുന്ന ഇമോഷണൽ ബ്ലോക്കേജ് അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അവർക്ക് ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ, അവരിപ്പോൾ സ്റ്റക്കായിട്ട് ബന്ധനത്തിലായി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു മാർഗമില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് അതിനുള്ള ഒരു പവർ ഇല്ല. കാരണം അവർക്ക് ശരിക്കും പവർ ലോസ് സംഭവിച്ച് ഒരു ശരിതെറ്റ് മനസ്സിലാക്കാതെ അവർ വെല്ലുവിളികളെ അതിജീവിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവിടെ ഒരു ഹാർട്ട് ബ്രോക്കൺ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അവർ പോസിറ്റീവ് അല്ല. പക്ഷേ എന്നാൽ തന്നെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ സ്റ്റക്കായിട്ട് തന്നെ നിൽക്കുകയാണ്. നിങ്ങളെ നല്ല രീതിയിൽ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവരവിടെയാണ്, അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്നു എന്ന് അവരുടെ മൈൻഡിനെ അവിടെ ബന്ധനമാക്കി നിർത്തിയിരിക്കുന്നു എന്നത് അവർക്ക് ഇടയ്ക്കൊരു തിരിച്ചറിവുണ്ടെങ്കിലും അവരവിടെയാണ് പ്രാധാന്യവും മൂല്യവും കൽപ്പിക്കേണ്ടി വരുന്നത്. പക്ഷേ നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. കാരണം ഇടയ്ക്ക് നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ നിങ്ങളെ അവരെ പൂർണ്ണമായും അവരിൽ നിന്നും വിട്ടുകളഞ്ഞിട്ടില്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് അവരൊരു വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. ശരിക്കും ഒരു അവർക്കറിയാം ഒരു തീരുമാനമെടുക്കണം, ചിലപ്പോൾ ഒരു ഫൈറ്റിങ് ചെയ്യേണ്ടി വരുമെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്, ബുദ്ധിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂൾ എനർജിയാണ്. സമാധാനപരമായിട്ട്, അതായത് ഫൈറ്റിംഗ് ചെയ്യാനോ അല്ലെങ്കിൽ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാനോ ഒന്നും പറ്റാത്ത വിധം ഒരു ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഡിസിപ്ലിനോട് കൂടി കാര്യങ്ങളെ കാണുന്ന ഒരു പേഴ്സൺ കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ എനർജി കാണുന്നത്. മാത്രവുമല്ല ഒരു മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ഏത് ഏജിലുള്ള വ്യക്തിയാണേലും അവർക്ക് നല്ലൊരു മെച്യൂരിറ്റിയോട് കൂടി പെരുമാറാൻ പറ്റുന്ന, ഇമോഷൻസിനെയൊക്കെ ഒരു കൺട്രോളിങ് പവറിൽ നിർത്താൻ പറ്റുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. ശരിക്കും പറഞ്ഞാൽ ഒരു ശാന്തമായ രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാം. ആർക്ക് വേണമെങ്കിലും ഇവരെ അവരുടെ കൺട്രോളിൽ വലയത്തിലാക്കി നിർത്താൻ പറ്റും. ആർക്ക് വേണമെങ്കിലും അവരെല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു എനർജി എന്ന് പറയാം അല്ലേ. വളരെ പോസിറ്റീവായ രീതിയിൽ വിശ്വസിക്കുന്ന ഒരു എനർജി. അതായത് അവർക്ക് അവരുടെ ഉള്ളിലില്ലാത്ത അവർക്ക് കളങ്കം കുറഞ്ഞൊരു പേഴ്സൺ ആയതുകൊണ്ടാവാം അവരെല്ലാ സിറ്റുവേഷൻസിനെയും വിശ്വസിക്കും, ഏത് സാഹചര്യത്തിനെയും അവർ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇനി മോശമാണെങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷൻസിനെ അവർ അക്സെപ്റ്റ് ചെയ്ത് പോവുകയാണ്. ഉള്ളിൽ പക്ഷേ നല്ല ഹാർട്ട് ബ്രോക്കൺ ഉണ്ട്, സങ്കടപ്പെടുന്നുണ്ട്, ചതിക്കപ്പെട്ടു എന്ന ബോധ്യവും അവർക്കുണ്ട്. പക്ഷേ എന്നാലും അവരാ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നു, നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചു വരണമെന്നും നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സങ്കടം അത് അവരുടെ ഉള്ളിൽ തട്ടുന്നുണ്ടെന്നുള്ളത് 100%. ഇതിനകത്ത് കൂടുതലും ഒരു കുടുംബം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ നിന്നുമാണ് നിങ്ങളുടെ വ്യക്തിയെ പിടിച്ചു വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരാദ്യം ചെന്നതുകൊണ്ടാണ് ഇതുപോലൊരു ബന്ധനത്തിൽ അവർ പോയി പെട്ടതെന്നും നമ്മൾ ഒന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. അവസരം ചെറുതായിട്ട് കൊടുത്തു, അത് പൂർണ്ണമായും ഉപയോഗിച്ചു എന്ന് മാത്രമാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവരൊരു പുതിയ ഇമോഷൻസിൽ ചെന്ന് ചാടി, അതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. അവർ അവിടെ എന്തോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ആദ്യത്തെ ആ ഒരു എനർജി തന്നെയാണ് കടന്നു വന്നിരിക്കുന്നത്. വളരെയധികം കോൺഫിഡൻസോടു കൂടിയും വലിയധികം ഒരു വിശ്വാസത്തോടു കൂടിയും ഒരു സക്സസ് ഒക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഒരു വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ, അവിടെ ഒരു അവസരം കൊടുത്തത്. അവരുടെ ഉള്ളിൽ കുറച്ച് വിശ്വാസമുണ്ടായിരുന്നു, ഈ ഒരു സ്ഥലത്ത് നിന്നാൽ, ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വിജയമാണ്, ഞാൻ സക്സസ് ആവും, എനിക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അവരുടെ മനസ്സിനകത്തുള്ള ചില ഒരു എന്താ പറയുക, ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ഇതൊക്കെ അവർ വളരെയധികം ആഗ്രഹിച്ച് തന്നെയാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്ന നിങ്ങളിൽ നിന്നൊരു സെപ്പറേഷൻ പീരീഡിലേക്ക് അവർ പോകാനുണ്ടായ കാരണം. ഒന്നും നോക്കിയില്ല, മുന്നും പിന്നും നോക്കാതെ അവരെടുത്ത് ചാടി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫലമാണ് അവരിന്നിപ്പം ഈ അനുഭവിക്കുന്ന ആ ഒരു ബന്ധനം. കണ്ടില്ലേ, ഇത് ഡെവിൾ കാർഡാണ്. അവരെ ഒന്നും നോക്കാണ്ട് എടുത്ത് ചാടി. എന്തൊക്കെയോ ബെനിഫിറ്റ് പ്രതീക്ഷിച്ചും ആദ്യത്തെ ആ ഒരു അതായത് ആ ഒരു ഫിസിക്കലി കണ്ട ആ ഒരു അട്രാക്ഷൻ്റെ പുറത്ത് എടുത്ത് ചാടി, അല്ലെങ്കിൽ ഫിസിക്കലി ഉണ്ടായ അവരുടെ ആ ഒരു പെരുമാറ്റം വർത്തമാനമൊക്കെ കേട്ടപ്പം ഫാമിലിക്കുള്ളിലാണേലും നിങ്ങളെ മാറ്റി നിർത്തി അവിടെ പ്രാധാന്യം കൊടുത്തു. അത് വളരെ സ്റ്റക്കാക്കി കളഞ്ഞു. ശരിക്കും ഇവരെ അവിടെ മിസ്യൂസ് ചെയ്യപ്പെട്ടു, ഇവരവിടെ സ്റ്റക്കാക്കി കളഞ്ഞു. ഇവരുടെ ഇപ്പോൾ കിട്ടുന്ന ആ ഒരു ചെറിയ ബെനിഫിറ്റ് ഇവരുടെ കയ്യിലുള്ളത് പോലും തേർഡ് സിറ്റുവേഷൻസ് ഊറ്റിയെടുക്കുന്ന ഒരു എനർജി ശരിക്കും വലിയ ശക്തമായൊരു ബന്ധനത്തിൽ തന്നെയാണ്, ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ തന്നെയാണ് പെടുത്തി നിർത്തിയിരിക്കുന്നത് എന്നതിന് ഒരു സംശയവുമില്ല. ശരിക്കും ഒരു ഫാമിലി പോലെയാണ് ഇപ്പോൾ അവരവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുടുംബം, അവർ ഒരു സെപ്പറേറ്റഡ് ആയി അവരൊരുമിച്ച് പോകുന്നു. പക്ഷേ ഇവർക്കറിയാം ഇവരനുഭവിക്കപ്പെടുന്ന അവസ്ഥ എന്താണെന്ന്. കാരണം the ten of swords ആണ് വന്നിരിക്കുന്നത്. അവർ ചീറ്റിംഗ് ചെയ്യപ്പെടുകയാണ്. അവരോടൊപ്പം നിൽക്കുന്ന എല്ലാവരിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ ശക്തമായ ചീറ്റിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ബ്ലെസ്സിങ്സ് പ്രതീക്ഷിച്ചു, ഒരുപാട് ഡോർ ഓപ്പണിംഗ് ആവും, ഒരുപാട് മാറ്റം എൻ്റെ ജീവിതത്തിൽ വരുമെന്ന് ഈ വ്യക്തി പ്രതീക്ഷിച്ചു എങ്കിൽ അവിടെ പൂർണ്ണമായിട്ടും ചീറ്റിംഗ് ആണ്. അവരെ പിന്നിൽ നിന്നും കുത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരുടെ ഇമോഷൻസ് അവിടെ അവസാനിച്ച്, അവർക്ക് ഇമോഷൻസ് ഇപ്പം ഇല്ല. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ ഉള്ളവർ മതിമറന്ന് സന്തോഷിക്കുന്നു. അത് സൗഹൃദ വലയങ്ങളാണെങ്കിൽ പോലും അവർ മതിമറന്ന് സന്തോഷിക്കുന്നു. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം സ്റ്റക്കായി പോയി, ശരിക്കും പറഞ്ഞാൽ വീണുപോയി എന്ന് തന്നെ പറയാം. അവർ മരണതുല്യമായ എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെ ഹാപ്പിനെസ്സും സന്തോഷവും ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇവരിപ്പോൾ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ എന്ത് ചെയ്യണം, എങ്ങനെ തീരുമാനമെടുക്കണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ആ ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. അവരവരിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന അവർക്കൊരു ഗൈഡൻസ് വേണം. അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ ശ്രമിച്ചാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ടേക്ക് ഇറങ്ങി വരാൻ പറ്റുള്ളൂ. കാരണം തേർഡ് സിറ്റുവേഷൻസ് ആ രീതിയിൽ ഇവരെ മിസ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നത് തന്നെയാണ് കാണുന്നത്. ശരിക്കും അവർ ഹാർഡ് വർക്ക് ചെയ്യുകയാണ് കേട്ടോ. തേർഡ് സിറ്റുവേഷൻസ് അവരിൽ നിന്ന് ഊറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അവരുടെ കയ്യിലൊന്നുമില്ല. അവർ അമിതമായിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. അവർ എന്തോരം ഹാർഡ് വർക്ക് ചെയ്ത് എന്തൊക്കെ രീതിയിൽ സമ്പാദിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ എന്തെല്ലാം നേട്ടങ്ങൾ വരുന്നു, അത് തേർഡ് പാർട്ടി അതേപടി ഊറ്റി ഊറ്റി എടുത്തുകൊണ്ടിരിക്കുന്ന എനർജിയാണ്. നല്ല രീതിയിലൊരു ബന്ധനമാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് അവരെക്കുറിച്ച് പോലും, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥയെക്കുറിച്ച് പോലും മനസ്സിലാക്കാനോ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂവിങ് ചെയ്യാനോ പറ്റാത്ത വിധം ഒരു ബ്ലൈൻഡ് എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. വളരെയധികം ഡിഫിക്കൽറ്റി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസാണ് ഈ എനർജിയിൽ വന്നിരിക്കുന്ന.
വ്യക്തികളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ വരുത്തിയ ആ ഒരു ബന്ധനമെന്ന് പറയുന്നത് നല്ല രീതിയിലൊരു ബ്ലാക്ക് മാജിക് എനർജിയാണ്. കാരണം ചങ്ങല കൊണ്ട് ബന്ധിച്ച് വളരെ ശക്തമായ ഒരു കൺട്രോളിങ് പവറിൽ, അതായത് അവർ വലിക്കുന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പാവ കണക്കെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരെ എല്ലാ രീതിയിലും സ്റ്റക്കാക്കി കളഞ്ഞിരിക്കുകയാണ്. അവർക്ക് ഒരു രീതിയിലും ഒരു വാതിൽ പോലുമില്ല തുറന്ന് രക്ഷപ്പെടാനായിട്ട്, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചില സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയാവാം, അവരുടെ പ്രാർത്ഥനയാവാം, ഒരു മെൻ്റൽ ക്ലാരിറ്റി അവർക്ക് വരുന്നുണ്ട്, ഒരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ശക്തമായിട്ട് അവരുടെ കണ്ണ് കെട്ടിക്കളയുന്ന, അവർക്കൊരു ഇരുട്ട് നിറച്ചു കൊടുക്കുന്ന ഒരു എനർജിയിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് നിങ്ങളുടെ വ്യക്തിയിൽ വരാൻ പോകുന്ന, അവർ ഒരു പരിധി കഴിയുമ്പം ബ്ലാക്ക് എനർജിയും നെഗറ്റീവായ സിറ്റുവേഷൻസിനെയൊക്കെ യൂണിവേഴ്സ് തന്നെ ഹീലാക്കി കളയും. അവരിൽ വരാൻ പോകുന്നൊരു മാറ്റം എന്താണെന്ന് നോക്കിയപ്പം തീർച്ചയായിട്ടും അവർക്ക് ഇമോഷണൽ ബാലൻസ് വരും കേട്ടോ. പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും അവർക്ക് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ 100% സാധിക്കും. അവർക്ക് പ്രശ്നങ്ങളെ തിരിച്ചറിയാൻ പറ്റും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ ലൈഫിൽ ചേഞ്ചിങ് ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം കാലം അവർക്ക് അനുകൂലമാകും. അവരെ ഡിവൈൻ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് സൺറൈസിങ് ആണ്, പുതിയൊരു തുടക്കം. വളരെയധികം ഇൻസ്പിറേഷനോട് കൂടി, ഒരു തിരിച്ചറിവോടുകൂടി ശരി തെറ്റിനെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നല്ലൊരു ഗ്രോത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് അവർ തരുമെന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ്, അവർക്ക് സംഭവിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ നല്ല കൺട്രോൾ പവറോട് കൂടി, നല്ല വിൽ പവറോട് കൂടി തിരിച്ചു പോരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇമോഷണലി അവർ തകർന്ന് നിൽക്കുന്നു എന്ന് തന്നെ പറയാട്ടോ. അവർക്ക് ഇമോഷൻസ്, അതായത് വലിയൊരു ഫെയിലിയർ സംഭവിച്ച സിറ്റുവേഷൻസിൽ നിന്ന് തന്നെ അവർ തിരിച്ച് മടങ്ങി വരുമെന്നാണ്. കാരണം അവർക്കറിയാം, അവരെടുത്ത് ചാടി അവരിൽ നിന്നാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ്, അവർ കൊടുത്ത അവസരമാണ് ഈ തേർഡ് സിറ്റുവേഷൻസിനെ ഇത്രത്തോളം അവരിൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചത്. അത് ആ ഒരു റോങ് ഡിസിഷൻ അവർ തിരിച്ചറിയുന്നുണ്ട്. അവരതിൽ പെയിൻഫുള്ളായിട്ട് ശരിക്കും പറഞ്ഞാൽ തകർന്ന് നിൽക്കുന്നു. അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നതും അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഉറപ്പായിട്ടും അവർ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കുമെന്നത് 100% ഉറപ്പാണ്. ഒരു ടൈം കഴിയുമ്പം അവരെ യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും ഡെത്താക്കി കളയുകയും ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരിപ്പം അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സ്, കാരണം ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് അവരെ ബന്ധനത്തിലാക്കി നിർത്തുന്നതിനപ്പുറം അവരുടെ ഓരോ മൂമെൻറ്റ്സും അവർ വാച്ചിങ് ചെയ്യുകയും കൂടി ചെയ്യുകയാണ്. അതിലൊക്കെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം അവർ വളരെയധികം മെച്യൂരിറ്റിയോട് കൂടിയും വളരെയധികം ഒരു വളരെ വ്യക്തമായ ഒരു സ്പിരിച്വൽ എനർജിയോട് കൂടി തന്നെ തിരിച്ചു പോരുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ഉറക്കം നഷ്ടപ്പെട്ട ഒരു എനർജി, അവർ ഭയപ്പെടുന്ന ഒരു എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കാരണം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടും. അവരുടെ പ്രിയപ്പെട്ട ആ ഒരു ഇമോഷൻസ് ശരിക്കും നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ അവർക്കതൊരു ഡിപ്രഷനും ആൻസൈറ്റി എന്നുള്ളൊരു എനർജിയിലാണ്. പക്ഷെ അവർക്ക് അതിൽ നിന്നും കടന്നു വരാൻ പറ്റാത്തത് കൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലേക്ക് ആ ഒരു പേഴ്സൺ വരും. സിംഗിളായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു വിവാഹം എന്നത് യൂണിവേഴ്സ് അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. അതല്ല ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു സന്തോഷം, ഒരു സെലിബ്രേഷൻ ഈ എനർജി കണക്റ്റഡ് ആയവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നത് 100% ഉറപ്പാണ്. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ശക്തമാകുന്നതും ഇമോഷണൽ ബാലൻസോട് കൂടിയുള്ള ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകിയിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുക, വീണ്ടും ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നാൽ അതിനെ തരണം ചെയ്യാൻ പാകത്തിന് നിങ്ങൾ സ്ട്രെങ്ത് ആയിട്ട് തന്നെ നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.